ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ സ്വന്തം വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തെല്ലാവരും വിശേഷം, സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന് ഇവിടെ ഉള്ളത് തന്നെ കുറേ ആൾക്കാർ എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലേ? അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ സ്റ്റാറ്റസ് വെക്കുന്നവർ അങ്ങനെ കാണുന്നവരുണ്ട്, പിന്നെ അല്ലാതെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാത്തതിന് കാരണം ഇതാ നമ്മുടെ ഫോണിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഫോണിങ്ങനെ കേട് വന്നിട്ട് ഏകദേശം ഇപ്പോൾ എത്ര ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട് കേട്ടോ കേട് വന്നിട്ട്. കാരണം ഫോൺ ശരിയാക്കിയിട്ടില്ല. കാരണം ശരിയാക്കുകയാണെങ്കിൽ തന്നെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ക്യാമറേൻ്റെ കോലം കണ്ടോളൂ. ഈ ഫോണിലും തന്നെ വലിയ ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ, ഫ്രണ്ട് ക്യാമറ പിന്നെയും ക്ലിയർ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അത് ഏട്ടൻ്റെ ഫോണിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഏട്ടൻ്റെ ഫോണിൻ്റെ ബാക്കിലത്തെ ക്യാമറയിൽ തന്നെ ചില്ലൊക്കെ പൊട്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഫോണിലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്, നമ്മുടെ ഇന്നത്തെ വിഭവമൊക്കെ ചെയ്തിരുന്നത്. നമ്മളിപ്പോൾ എന്താ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റാൻ കാരണം തന്നെ എങ്ങനെയും മലപ്പുറത്തിൻ്റെ ഒരു ഇതായതുകൊണ്ട് പേരായതുകൊണ്ട് malappuram thamburu ഇട്ടാൽ തമ്പുരുവിനെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഈ ഇങ്ങനെയൊക്കെ ഒരു പേരിട് എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഇൻ കേസ് എൻ്റെ ലളിതാത്തന്നെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ എൻ്റെ ഫോൺ ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ എന്തെങ്കിലും കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ടേ. പിന്നെ നമ്മളെപ്പോഴും നമ്മളെ പ്രശ്നങ്ങളും ദാരിദ്ര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ ഓ ഓള് ഓള് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ ശരിക്കും കേട്ടിട്ടുണ്ട്. ഓരോ എന്താ ഓളെ വീഡിയോയിൽ ഓരോ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണവർ ഇവിടെ ഉള്ളവർ തന്നെ തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീട്ടിലത്തെ പുറമെന്ന് നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ. പിന്നെ ഏട്ടനോടൊക്കെ പറയുമോ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ അപ്പോൾ അവരാണെങ്കിൽ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നമ്മൾ പറയണത് സത്യസന്ധമായ കാര്യങ്ങളാണ് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് കുറേ പൈസ ഉണ്ടാക്കാൻ വിചാരിച്ച് ഞാൻ ചറപറ ചറപറ ഓരോ വീഡിയോസായിട്ടൊന്നും ചെയ്യണമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഫോണ് കേട് വന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം എൻ്റെ ചാനൽ മോണിറ്റൈസായി ഏകദേശം ഏണിങ്സൊക്കെ വന്ന് എടുക്കാനായൊരു സമയത്ത് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആവണം. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷയോടെയല്ലേ നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്താ ചില ആൾക്കാരെ ഇപ്പോൾ നമ്മൾ ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങിയവരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, നമ്മളൊരിക്കലും നമ്മുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ എന്താ നമ്മൾ ബെസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ കാണുന്ന ഫ്രണ്ട് ആളുണ്ടെങ്കിൽ നമ്മളോട് പറയും, എടീ ഇത് ഒന്നുകൂടി നന്നാക്കണം കേട്ടോ. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ എങ്ങനെയാണ്, എൻ്റെ ഏകദേശം വീഡിയോ കാണുന്നവരൊക്കെ എന്നോട് പറയും അങ്ങനെയല്ല കുറച്ചും കൂടി ഇതിങ്ങനെ നന്നാക്കണം അങ്ങനെ പറയുന്ന കമൻറ്റ് പറഞ്ഞ് നമ്മൾ വിളിച്ച് പറയും, അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടു കേട്ടോ എന്നൊക്കെ പറയണവരുണ്ടെന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പിന്നെ വിമർശിക്കാൻ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറയും. പിന്നെ മാത്രമല്ല ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ നോക്കി വെക്കും, നമ്മളത് എന്തായി നമുക്ക് എന്തെങ്കിലും ആയോ അങ്ങനെ നോക്കുന്നവരും ഉണ്ടാവും. അത് ഫ്രണ്ട്സായാലും ആരായാലും നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് കാണാം.
അങ്ങനെ തെറ്റുണ്ടെങ്കിൽ വിമർശിക്കുക. നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ആ വീഡിയോൻ്റെ മുന്നിലേക്ക് പോകണ്ട, ആരുതായാലും കേട്ടോ. ഞാൻ നിർബന്ധിച്ച് കാണേണ്ട ഒരു സംഭവമൊന്നുമല്ലല്ലോ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ എൻ്റെ ചാനൽ കറക്റ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. എൻ്റെ ശ്രീകോടിന് തന്നെ ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ നമ്പർ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എത്രയോ പേര് വിളിക്കാറുണ്ട്. പിന്നെ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടില്ല, സിം കട്ടായിട്ടില്ല, ഒരു പൈസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതാക്കില്ല. പിന്നെ ഏട്ടൻ്റെ ഫോണിലേക്ക് നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ നമ്മളെ വീട്ടിലേക്ക് എനിക്ക് വിളിക്കേണ്ടത് എൻ്റെ അമ്മേനെ, എൻ്റെ വീട്ടിലേക്ക് ചേച്ചീനെയൊക്കെ എല്ലാവരുമാണ്, വീട്ടുകാരെയാണ്. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഏട്ടൻ്റെ ഫോണിൽ നിന്ന് വിളിക്കും. അപ്പം എൻ്റെ ഫ്രണ്ട്സാൽ തന്നെ ഞാൻ ഏട്ടൻ്റെ ഫോണിൽ വാട്സപ്പ് വാട്സപ്പ് പറഞ്ഞാൽ വാട്സപ്പ് ബിസിനസ് എടുത്തിട്ട് ഞാൻ ആ നമ്പറിൽ എന്താ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എന്താ വീഡിയോ വാട്സപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുക, അർജൻറ്റ് മെസ്സേജ് കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളതുണ്ടാവില്ല നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോണും വീഡിയോ ഇടാത്ത ഇതാണ് ഈ ഒരു പ്രശ്നം. പക്ഷെ ഞാൻ ഒരു ഫോണൊക്കെ നല്ലൊരു ഫോണൊക്കെ വാങ്ങിയിട്ട് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യും. അപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യണം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ എന്താണ് അങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരിതുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, എന്താണ് നമ്മൾ വീഡിയോ ഇടാത്ത കാര്യങ്ങളൊക്കെ പറയണ്ടേ. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ അങ്ങനെ നിന്നപ്പം എന്താ ഒരാളോട് പറയുകയാണ്, എന്താ ആ ഒരു വീഡിയോ ഒക്കെ ഇടലുണ്ട്, നിങ്ങൾ കാണലുണ്ടോ? മറ്റേ പറയാം ഓരോരോ വീട്ടിലത്തെ പായ്യാരൊക്കെ പറയണുള്ള വീഡിയോ ആണ്. ഞാൻ വേറെ ആൾക്കാരെ കണ്ടപ്പോൾ ആടാ ഇന്നെ ആടി എൻ്റെ വീട്ടിലത്തെ പയ്യനെ പറഞ്ഞ വീഡിയോ അങ്ങനെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, മോശമല്ലേ. എനിക്കിങ്ങനെ ദേഷ്യം വരും, സങ്കടം വരുള്ളൂ, ദേഷ്യം വരും, സങ്കടം മറ്റേ അങ്ങനെ മനസ്സിൽ നല്ലത് അങ്ങനെ പറഞ്ഞല്ലോ. കാരണം ഞാൻ സംസാരിക്കാത്ത വ്യക്തി കൂടിയാണ്. ഞങ്ങൾ എന്താ ഇങ്ങനെ ആണ് കമ്പനിയാണെന്നാൽ ഇങ്ങനെ അറിയുണ്ടാവുന്നുള്ളൂ. അതിനകത്ത് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നെ കുറിച്ചൊക്കെ മനസ്സിലേക്ക് ഒരു ഇടങ്ങേറില്ലേ, നമ്മളെ വീട് ഭാര്യ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള വീഡിയോ അതൊക്കെയാണ് ഓരോ വീഡിയോ അങ്ങനെയൊക്കെ പറഞ്ഞേ. പക്ഷെ അവർ വിചാരിച്ചു ഞാൻ കേട്ടിട്ടില്ല എന്നാണ്. പക്ഷെ ഞാൻ കേട്ടു. പതുക്കെ പറയണമെന്നല്ല, ഇങ്ങനെ ഏകദേശം ഇങ്ങനെ ഞാനിങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറം ഇങ്ങനെ പറയാം. അപ്പോൾ ഞാൻ മറ്റേ ആ വീഡിയോ ഇടലുണ്ടല്ലേ ആണ് മറ്റേ ആ പായരൊക്കെ ഉള്ള പറഞ്ഞ വീഡിയോ ഒക്കെ ഇടല് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കേട്ടു. എനിക്കത് ഭയങ്കര വിഷമമായി. പക്ഷേ നോർത്തിട്ട് കാര്യമില്ല. ഞാൻ വിചാരിച്ച് നമ്മൾ ഇന്നിപ്പോൾ നമുക്ക് ഓരോ പയറും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മളതിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഓരോരുത്തരുണ്ട് ഓരോ പ്രശ്നങ്ങളിൽ നിന്ന്, എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട് ഓരോ പ്രശ്നങ്ങളിൽ നിന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോയി, അതിൽ നിന്നാണ് ഏണിങ്സ് വാങ്ങി ഒക്കെ രക്ഷപ്പെട്ട് നമ്മളും ഒരു ദിവസം വീഡിയോ ഒക്കെ ഇട്ട് നല്ല രീതിയിലായിട്ട് ഇത് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക. നമ്മൾ വയറെപ്പോഴും പറഞ്ഞതാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒന്നും ഇല്ല. എന്തെങ്കിലും കറികൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടുത്തെ കറികളൊന്നും ഇപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ കണ്ട് പറ്റണമെന്നില്ലല്ലോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എന്താണ് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച ആൾക്കാരോട് ഞാനിത് കാണിച്ചു തന്നതാണ്. പൊളിഞ്ഞു പോയിട്ടാണ് നമ്മളെ ഫോണ്. അങ്ങനെ തുറന്നാൽ കണ്ടോ, ഞാൻ എടുത്താൽ കാണും. അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരാം കേട്ടോ. എല്ലാ വീട്ടുകാർക്കും ഇപ്പോൾ ഇതുവരെ കണ്ടവരൊക്കെ എന്ന വീഡിയോ കണ്ട് കയറി സമയം എല്ലാവർക്കും thank you for watching.